ഇന്ത്യയിലെ മതേതര ജനാധിപത്യ മുന്നണിയുടെ ശക്തനായ ഒരു കാവലാളെയാണ് സഖാവ് യെച്ചൂരിയുടെ നിർയാണത്തോടുകൂടി നഷ്ടപ്പെട്ടിട്ടുള്ളത്. പുതിയ കാലത്ത് മാറി വന്ന ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ മതേതര ജനാധിപത്യ കക്ഷികൾ ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിൽക്കണമെന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹം നന്നായി യത്നിച്ചു, നന്നായി പ്രവർത്തിച്ചു. ഇന്ത്യ മുന്നണിയുടെയും അതിനു മുൻപുള്ള യു പി എ സഖ്യത്തിൻ്റെയും ഒക്കെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു റോള് വളരെ പ്രധാനമാണ്. മുസ്ലിം ലീഗ് പാർട്ടിയെയും യൂത്ത് ലീഗിനെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം ഡൽഹി കേന്ദ്രീകരിച്ച് മുസ്ലിം ലീഗ് പാർട്ടി നടത്തുന്ന അതിൻ്റെ പോഷക സംഘടനകളായ കെ എം സി സി ഒക്കെ നടത്തുന്ന വിവിധ പ്രോഗ്രാമുകളിൽ എപ്പോഴും ഒരു അതിഥിയായി സഖാവ് യെച്ചൂരി ഉണ്ടായിരുന്നു. ഇ അഹമ്മദ് സാഹിബുമൊക്കെയായുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം, അതുപോലെ തന്നെ ശിഹാബ് തങ്ങളുമായൊക്കെയുള്ള ബന്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം പങ്കെടുക്കുകയും മതേതര ജനാധിപത്യ രാഷ്ട്രീയ മുന്നേറ്റത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും മികച്ച ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് ഇന്ത്യക്ക് നഷ്ടമായത്. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ പരിശോധിക്കുമ്പോൾ ആ പാർട്ടിയോടൊക്കെ പൊതുജനങ്ങൾക്കൊരു ഇഷ്ടം തോന്നിക്കുന്ന നയങ്ങളും നിലപാടുകളും പ്രവർത്തനങ്ങളുമായി യെച്ചൂരി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖമായി മാറി. സഖാവ് യെച്ചൂരിയുടെ വളരെ പെട്ടെന്നുള്ളൊരു വേർപാട് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ പാർട്ടിക്കും കുടുംബത്തിനും ഇന്ത്യയിലെ ജനാധിപത്യ മതേതര കക്ഷികൾക്കും ഉണ്ടായിട്ടുള്ള ദുഃഖത്തിൽ യൂത്ത് ലീഗും പങ്കുചേരുന്നു.